ഹമാസിനെതിരെ യു എൻ അന്താരാഷ്ട്ര വേദിയിൽ ആഞ്ഞടിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, എന്റെ ജനങ്ങളെ വിട്ടയക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ജീവിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇസ്രയേൽ നിങ്ങളെ വേട്ടയാടുമെന്നും ഒരു സമ്മർദ്ദത്തിനും ഇസ്രയേൽ വഴങ്ങില്ല എന്നും യുദ്ധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യു എന്നിലെ നെതന്യാഹുവിന്റെ പ്രസംഗമാകട്ടെ ബഹിഷ്കരിച്ചുകൊണ്ട് ഒരു ഭൂരിഭാഗം വരുന്ന രാജ്യങ്ങളിലെ നേതാക്കൾ ഇറങ്ങിപ്പോയി എന്ന റിപ്പോർട്ടുകളടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം വേദിയിലാകട്ടെ ഉറച്ച ശബ്ദത്തിലാണ് പ്രസംഗം നടത്തിയത്. മറ്റു രാജ്യങ്ങളിലെ നേതാക്കൾക്ക് ഇത് ദഹിച്ചില്ല എന്നതും അവർ ഇറങ്ങിപ്പോകാൻ ഒരു കാരണമായി തന്നെ പറയപ്പെടുന്നു. ഹമാസിന്റെ ഭീഷണിയില്ല, അതായത് ഹമാസിന്റെ ഭീഷണിയെല്ലാം തന്നെ ഇല്ലാതാക്കുമെന്നും അതുവരെ യുദ്ധം തുടരുമെന്നുമാണ് അദ്ദേഹം അന്താരാഷ്ട്ര വേദിയിൽ പ്രഖ്യാപനം നടത്തിയത്. ഇസ്രായേൽ ഗാസയിൽ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുമെന്നും അത് എത്രയും വേഗം ചെയ്യുമെന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസ് നേതാക്കളോട് കീഴടങ്ങുക, ആയുധങ്ങൾ താഴെ വെക്കുക, ബന്ധുക്കളെ മോചിപ്പിക്കുക എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഭീഷണിയാണ് എന്നും ഇറാനെതിരായ ഉപരോധങ്ങൾ തുടരുമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.